ബഹുമാന്യരായ ജനങ്ങളോട് പറയാനുള്ളത്, ഈ കള്ളനെ ഇവിടുന്ന് അടിച്ചിറക്കി വിടേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ടൂറിസം നടക്കും, ഒരു സംശയം വേണ്ട. ഇവിടെ പാർക്കിംഗ് ഏരിയയും കാര്യങ്ങളെല്ലാം നേരെ ചൊവ്വേ നടക്കും. അതിന് കഴിവുള്ള ആൾ തന്നെയാണ് ഡോക്ടറും. എന്താ ഇത്? അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ പ്രസ്ഥാനം നേരെ നടക്കണം. കള്ളന്മാർക്കും കൊള്ളക്കാർക്കും വിലസാനുള്ളതല്ല chadayamangalam jadayupara ടൂറിസം. ആ കാര്യം ഞങ്ങൾ ഉറപ്പിച്ചു പറയുന്നു.
ഈ 65 ഏക്കർ കാടായിട്ട് കിടക്കുന്ന സമയത്താ ഞങ്ങളെ കൊണ്ടുവന്ന പൈസ ഇട്ടാ. ഇതൊക്കെ ശരിയല്ല കേട്ടോ. ഇതിനൊന്നും കൂട്ടിക്കരുത്, ഇതിനൊന്നും കൂട്ടിക്കരുത്.
മാസമായി, 70 മാസമായിട്ട് ഈ വഞ്ചകൻ എന്നെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. 10 വർഷം ഞാൻ ക്ഷമിച്ചു, ഇനി ഞാൻ ക്ഷമിക്കാൻ തയ്യാറല്ല. 10 വർഷം ക്ഷമിച്ചു. ഇങ്ങനെ ആളെ പറ്റിക്കുന്ന, ഇങ്ങനെ എന്നെ, ഞാൻ അയാൾക്ക് ഒരുപാട് ഉപകാരങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഞാനൊരു നാട്ടിൻ്റെ ഒരു നല്ല പ്രോഗ്രാമല്ലേ വെച്ചിട്ടാണ് ഇത് ചെയ്തത്. ഇപ്പോൾ ഈ jatayu earth centre കെട്ടിടത്തിന് ഞാൻ ഒരാഴ്ച മുമ്പ് 90,000 രൂപ, 89,000 രൂപ ബിൽഡിംഗ് ടാക്സ് അടച്ച്. എൻ്റെ കെട്ടിടം ഞാൻ ബിൽഡിംഗ് ടാക്സ് അടയ്ക്കുന്നു, ഈ ഭൂമി ഞാൻ കരമടയ്ക്കുന്നു, 3 ഏക്കർ ഭൂമി. പക്ഷേ എനിക്ക് വാടക തരത്തില്ല. ഇത് കൂടുതൽ വഞ്ചനയുണ്ട്. ക്ഷമിക്കാൻ 10 വർഷം ഞാൻ ക്ഷമിച്ചു, 10 വർഷം. ഇനി ക്ഷമിക്കാൻ പറ്റില്ല. ഇവിടുന്ന് ഇതിനകത്ത് പ്രവേശിക്കാൻ പറ്റത്തില്ല. എൻ്റെ സ്ഥലം എനിക്ക് ഒഴിഞ്ഞു തരണം, അതാണ് എൻ്റെ പ്രയർ. ഞാൻ എന്നെ അധികാര സ്ഥാനങ്ങളിലെല്ലാം വേണ്ടതെല്ലാം ചെയ്തിട്ടുണ്ട്.
ചടയമംഗലത്തെ പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായതിൻ്റെ മുഖംമൂടി ഇന്ന് അടയുവാണ്,
ഓർമ്മയാവുകയാണ്.
ഓർമ്മയാവുകയാണ് എൻ്റെ കണക്ക് നോക്കുന്നത്. അതിന് വേഗം ഡോക്ടറായിട്ട് സംസാരിച്ച് പുള്ളിയുടെ പേയ്മെൻറ്റ് സെറ്റിൽ ചെയ്യുകയാണെങ്കിൽ ഇതിപ്പോൾ ഓപ്പൺ ആയതുകൊണ്ട് നാട്ടുകാർക്ക് എല്ലാവർക്കും ജോലി നഷ്ടപ്പെടാതെ കാര്യങ്ങൾ നടന്നു പോകും. അതിനുള്ള മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് അതിനുള്ള തീരുമാനം ഉണ്ടാവണമെന്നുള്ളതാണ് എൻ്റെ പേയ്മെൻറ്റ് കൊടുത്തെങ്കിൽ ഇന്ന് ഇതിൻ്റെ അവസ്ഥ ഉണ്ടാവത്തില്ലായിരുന്നു. ഒരാൾ ഇത്രയും പൈസ കയ്യിൽ നിന്ന് മുടക്കി ബിൽഡിങ്ങും വെച്ച് ഈ ഇത്രയും പ്രോപ്പർട്ടി 10 വർഷമായിട്ട് റെൻറ്റിന് കൊടുത്തിട്ട് നമ്മളാണെങ്കിൽ കേൾക്കുമോ? ഈ ഇത്രയും വാടക ഒരു രൂപ പോലും കൊടുക്കാതെ നടത്തിക്കൊണ്ട് പോകാൻ സമ്മതിക്കുമോ? ഒരു മുറി ആ വാടകയ്ക്ക് എടുത്താൽ 5 ദിവസം കഴിഞ്ഞാൽ ഇറക്കി വിടും എന്നെയോ നിങ്ങളെയോ. അപ്പോൾ ആ മനുഷ്യൻ നല്ല മനുഷ്യനായതുകൊണ്ട് ഇത്ര ആളെങ്കിൽ ഇനിയെങ്കിലും അയാളുടെ പേയ്മെൻറ്റ് കൊടുക്കണ്ടേ? നമ്മളതിന് കൊടുക്കണമെന്നുള്ള അഭിപ്രായമാണ് നാട്ടുകാരെന്നല്ലേ പറയുന്നത്.
ബഹുമാന്യനായ അന്തരിച്ചു പോയ നമ്മുടെ പ്രയാർ ഗോപാലകൃഷ്ണൻ MLA അദ്ദേഹത്തിൻ്റെ സ്വപ്ന പദ്ധതിയായിട്ടിത് കൊണ്ടുവന്നപ്പോൾ ഞങ്ങളെല്ലാം വിചാരിച്ചു ഈ നാട്ടിൽ എല്ലാ നാടറിയുന്ന, നാട്ടുകാരറിയുന്ന, ലോകമറിയുന്ന ഒരു പ്രോജക്റ്റായിട്ടിത് മാറും എന്ന് നമ്മൾ ഉദ്ദേശമുണ്ടായിരുന്നു. ഇത് ഇവിടുത്തെ സ്ഥിതികൾ ഓരോ ദിവസവും വഷളായി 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 വരികയാണ്. ഇവിടെ യഥാർത്ഥത്തിൽ ഇവിടെ എത്തുന്ന ടൂറിസ്റ്റുകളെ ചൂഷണം ചെയ്യുന്ന ഒരു നടപടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. തൊഴിലാളികളെ ചൂഷണം ചെയ്യുന്നു, ഇതുമായിട്ട് ബന്ധപ്പെട്ട സകല ആൾക്കാരെയും ബഹുമാന്യനായ ശബരിഗിരി ഡോക്ടർ ജയകുമാർ സാർ, അദ്ദേഹം ആരോഗ്യ മേഖലയിൽ, വിദ്യാഭ്യാസ മേഖല തുടങ്ങിയ സർവ്വ മേഖലകളിലും അദ്ദേഹം വളരെ ആത്മാർത്ഥതയോടുകൂടി ഈ നാട്ടിലെ ഏറ്റവും നല്ല ഒരു പൊതുപ്രവർത്തകനായി നിൽക്കുന്ന ആളാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം ഈ സ്ഥലം വിലയ്ക്ക് വാങ്ങിച്ചതിന് ശേഷം ഈ സ്ഥലം ടൂറിസത്തിൻ്റെ പാർക്കിംഗ് ഏരിയയ്ക്ക് വാടകയ്ക്ക് കൊടുക്കണമെന്ന് ഞങ്ങളുൾപ്പെടെ ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. അദ്ദേഹം എല്ലാ മനസ്സോടുകൂടി കോടിക്കണക്കിന് രൂപ ഇവിടെ മുടക്കി ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തി എല്ലാ കാര്യങ്ങളും ചെയ്ത് ഇതിൻ്റെ മാനേജ്മെൻറ്റായ രാജീവ് അഞ്ചലിന് അത് വിട്ടുകൊടുത്തു. എന്നിട്ട് എന്താ സ്ഥിതി? അദ്ദേഹം മാസങ്ങളോളം വർഷങ്ങളോളം കേസുമായിട്ട് കോടതിയിൽ നടക്കേണ്ട സ്ഥിതി. എന്താ ഇത്? തൊഴിലാളികളെ പറ്റിച്ചു, ഇവിടുത്തെ ഇൻവെസ്റ്റർമാരെ പറ്റിച്ചു, ഇത് വാടകയ്ക്ക് കൊടുത്തിട്ടുള്ള ആൾക്കാരെ മൊത്തം പറ്റിച്ചു, ചടയമംഗലത്തെ പൊതുജനങ്ങളെ മൊത്തം പറ്റിച്ചു, ഇതിന്റെ നിർമ്മാണമായിട്ട് ബന്ധപ്പെട്ട് നിന്ന മൊത്തം ആൾക്കാരെയും പണം കൊടുക്കാനുണ്ട്. സാധനങ്ങളെടുത്ത ചടയമംഗലത്തെ കുന്നത്തെ ട്രേഡേഴ്സ് സജീവന് ലക്ഷക്കണക്കിന് രൂപ കൊടുക്കാനുണ്ട്. അതുപോലെ തന്നെ ശ്രീപത്മം ബാബുവിന് ലക്ഷക്കണക്കിന് രൂപ കൊടുക്കാനുണ്ട്. ഡോക്ടറെ കാണെങ്കിൽ അത് കോടിയോക്ക് പുറത്ത് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ രീതിയിൽ ഒരു മനുഷ്യൻ ഗവൺമെന്റിനെ പറ്റിക്കുന്നു. നിങ്ങൾ ഒരു കാര്യം ചിന്തിക്കണം, ഇതിൻ്റെ ഒരു വിഹിതം 2% ഗവൺമെന്റിന് അടയ്ക്കേണ്ട തുകയാണ്. യഥാർത്ഥത്തിൽ ഇത് സുതാര്യമായ രീതിയിൽ തന്നെ ഇത് ഇവിടെ, കാരണം അത് അതിൻ്റെ ടിക്കറ്റ് ഉൾപ്പെടെ ഓൺലൈനിലാക്കി എല്ലാ കാര്യങ്ങളും ഓൺലൈനിൽ ചെന്നാൽ മാത്രമേ കറക്റ്റ് കണക്കുകൾ വരികയുള്ളൂ. ഇവിടെ അത് നടക്കുന്നുണ്ടോ? അപ്പൊ ഗവൺമെന്റിനെയും പറ്റിക്കുന്നു, വഞ്ചിക്കുന്നു. ഇങ്ങനൊരു മനുഷ്യൻ ഒരു നാട്ടിൽ വന്നിട്ട് ആ നാട്ടുകാരെ മൊത്തം വഞ്ചിച്ച് എല്ലാവരെയും പറ്റിക്കുന്ന ഒരു സ്ഥിതിവിശേഷം എന്ന് പറഞ്ഞാൽ കണ്ടോണ്ടിരിക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇത് കേൾക്കുന്ന എൻ്റെ ബഹുമാന്യരായ ജനങ്ങളോട് പറയാനുള്ളത്, ഈ കള്ളനെ ഇവിടുന്ന് അടിച്ചിറക്കി വിടേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ടൂറിസം നടക്കും, ഒരു സംശയം വേണ്ട. ഇവിടെ പാർക്കിംഗ് ഏരിയയും കാര്യങ്ങളെല്ലാം നേരെ ചൊവ്വേ നടക്കും. അതിന് കഴിവുള്ള ആൾ തന്നെയാണ് ഡോക്ടറും. എന്താ ഇത്? അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ പ്രസ്ഥാനം നേരെ നടക്കണം. കള്ളന്മാർക്കും കൊള്ളക്കാർക്കും വിലസാനുള്ളതല്ല ചടയമംഗലം jadayupara ടൂറിസം. ആ കാര്യം ഞങ്ങൾ ഉറപ്പിച്ചു പറയുന്നു.